ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തിനും ഒരുപാട് പ്രതീക്ഷയുണ്ട്. വയനാട് ദുരന്തം അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നുള്ള ആവശ്യം നിരവധി തവണ നമ്മൾ ഉന്നയിച്ചു, കത്തയച്ചു മുഖ്യമന്ത്രി. പക്ഷേ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഇത് കാണുമ്പോൾ അദ്ദേഹത്തിന് ഈ സാഹചര്യത്തിന്റെ ഗുരുതരാവസ്ഥ അല്പം കൂടി ബോധ്യമാകും. വെറുമൊരു സന്ദർശനം എന്നതിനപ്പുറം ഈ ഈ സമയത്ത് പുനരധിവാസമൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സമയം കൂടിയാണ്. ആ നിലയിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത് മിനിസ്റ്റർ?
അല്ല, പ്രധാനമന്ത്രി വരുന്നത് തീർത്തും സ്വാഗതാർഹമായ കാര്യമാണ്. പ്രധാനമന്ത്രി വന്ന് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കി ഇത് എൽ ത്രീ ആയി അഥവാ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കുകയാണ്. ഇത് നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ, സമീപകാലത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ്. ആ നിലയിൽ ഇതിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനും ഇതുമായി ബന്ധപ്പെട്ട് വേണ്ട സഹായങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കുവാനുമുള്ള എല്ലാ നിലപാടുകളും തീരുമാനങ്ങളും പ്രധാനമന്ത്രിയുടെ സന്ദർശനം കൊണ്ട് ഉപകരിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പറഞ്ഞു.
അപ്പോൾ മിനിസ്റ്റർ, ഞാൻ ചോദിക്കാൻ ശ്രമിച്ചത് ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നുള്ള ആവശ്യം കേരളം മുന്നോട്ട് വയ്ക്കുമ്പോൾ അങ്ങനെയൊന്നില്ല. മുൻകാലത്തെ യു പി എ സർക്കാരിന്റെ ഉൾപ്പെടെ ചില നിലപാടുകളൊക്കെ ചൂണ്ടിക്കാട്ടി ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക അങ്ങനെ ഒരു മാനദണ്ഡം തന്നെ ഇല്ല എന്നുള്ള എതിർവാദങ്ങളും നിൽക്കുന്നുണ്ടല്ലോ മിനിസ്റ്റർ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിന്റെ അവസ്ഥ നമുക്ക് ഏത് നിലയിൽ ബോധിപ്പിക്കാനാകുമെന്നാണ് കരുതുന്നത്?
അല്ല, മറ്റ് വിവാദങ്ങളിലേക്കോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് അപ്രോച്ചോടുകൂടി കാര്യങ്ങളെ സമീപിക്കാനോ ഇപ്പോൾ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. വളരെ പോസിറ്റീവായി കേന്ദ്ര സർക്കാർ ഇതിനോട് എല്ലാ സഹായവും നൽകി കൂടെ ഉണ്ടാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. അത് കൂടുതൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കുന്നതിന് കാരണമായി മാറും എന്ന് കരുതുകയാണ്. ഇതിലും കാഷ്വാലിറ്റി കുറവുള്ള ദുരന്തങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്നപ്പോൾ കേന്ദ്രം വലിയ നിലയിൽ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള സഹായമെങ്കിലും കേരളത്തിന് ഇതിൽ ലഭ്യ ലഭ്യമാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. ദേശീയ ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കുമെന്ന് പൊതുവെ ആളുകൾ കരുതുകയാണ്. എല്ലാ നിലയിലുമുള്ള സഹായവും പിന്തുണയും കേന്ദ്ര സർക്കാർ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി നൽകുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. മറ്റ് നെഗറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചിലേക്ക് പോകാനിപ്പോൾ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. ശുഭപ്രതീക്ഷയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. അത് ഇവിടുത്തെ ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക്, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരമാകുന്ന നിലയിൽ എല്ലാത്തിനും നമുക്കിപ്പോൾ പരിഹാരം കാണാനാകില്ല. നമ്മൾ വിട്ടുപിരിഞ്ഞവർ വിട്ടുപിരിഞ്ഞ അതിൻ്റെ ദുഃഖം അവിടെ ഉണ്ടാകും. എന്നാൽ ഉണ്ടായിട്ടുള്ള നാശനഷ്ടം, മറ്റു പ്രയാസങ്ങൾ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിലൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ ശുഭപ്രതീക്ഷയോടുകൂടി എല്ലാവരും കാത്ത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കാണുകയാണ്.